ഈ സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരൊക്കെ ഇന്ന് തൊട്ട് അനിശ്ചിതകാല സമരത്തിലേക്കാണ് കേട്ടോ. ഇന്ന് മുതൽ അധ്യാപനം ബഹിഷ്കരിക്കാനാണ് തീരുമാനം. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകളും ഒക്കെയും മുടങ്ങും. മെഡിക്കൽ കോളേജുകളിലും Thiruvananthapuram ത്ത് DME ഓഫീസിന് മുന്നിലും ധർണയും നടത്തുന്നുണ്ട്. ബിനിൽ ലീല സാബുവിനോട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ബിനിലുണ്ട് നമുക്കിപ്പം തത്സമയം. ബിനിലെ, ഗുഡ് മോർണിംഗ്. ഈ ശമ്പള പരിഷ്കരണത്തിലെ കുടിശ്ശിക നൽകുക, അതേപോലെ തന്നെ വാഗ്ദാനങ്ങളൊക്കെ നൽകിയ വാഗ്ദാനങ്ങളൊക്കെയും പാലിക്കുക തുടങ്ങി വിവിധങ്ങളായ ആവശ്യങ്ങൾ, അതായത് കാലങ്ങളായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ, അതിനൊന്നും ഒന്നിനും പരിഹാരമാകുന്നില്ല. ആ ആവശ്യങ്ങൾ വീണ്ടും ഉന്നയിച്ചുകൊണ്ടാണ് ഡോക്ടർമാരുടെ ഈ സമരം. അപ്പോ ഈ എന്തെങ്കിലും ചർച്ചകൾക്കൊക്കെ സാധ്യതയുണ്ടോ? എന്താണ് നിലവിലെ സാഹചര്യം? ഇപ്പൊ ശസ്ത്രക്രിയകളൊക്കെ അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ മുടങ്ങുമെന്നാണ്, പക്ഷേ അത് എന്തെങ്കിലും തരത്തിലൊരു സീനാവാൻ സാധ്യതയുണ്ടോ?
Sethu, good morning. ഈ കഴിഞ്ഞ വർഷം ഈ ശമ്പള പരിഷ്കരണം ഉണ്ടായിരുന്നു, അത് തീരുമാനിച്ചതാണ്. പക്ഷേ ആ പണം നൽകാത്തത് ഡോക്ടർമാർക്ക് മാത്രമാണ്. അത് കൃത്യമായി നൽകുക എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇന്നെന്തായാലും OP ബഹിഷ്കരിച്ച് വലിയ പ്രതിഷേധത്തിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനം. കഴിഞ്ഞ ജൂലൈ മുതൽ ഈ സമരം പ്രഖ്യാപിച്ചതാണ്. വലിയ പ്രതിഷേധത്തിലാണ് KGMCT ഉള്ളത്. അത് അവർ കൃത്യമായി സർക്കാരിനെ അറിയിക്കുകയും ചെയ്തതാണ്. നവംബറിൽ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചർച്ച നടത്തുകയും ചെയ്തു. പക്ഷേ അതിൽ ഒരു തീരുമാനമുണ്ടായില്ല. പ്രത്യേകിച്ച് ഇവർ ആവശ്യപ്പെടുന്നത് ശമ്പള പരിഷ്കരണം നടപ്പാക്കിയപ്പോഴുള്ള കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശിക ഇതുവരെ നൽകിയിട്ടില്ല. മറ്റ് സർക്കാർ ജീവനക്കാർക്കൊക്കെ ആ കുടിശ്ശിക കൃത്യമായി നൽകി. പക്ഷേ ആ ഘട്ടത്തിൽ പോലും ഡോക്ടർമാർക്കാണ് ആ കുടിശ്ശിക നൽകാത്തത്. കൃത്യമായി വേണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, കൂട്ട സ്ഥലമാറ്റം കൂടിയുണ്ട്. അത്തരം സ്ഥലമാറ്റം ഒഴിവാക്കുക. പ്രത്യേകിച്ച് നമുക്കറിയാം, മെഡിക്കൽ കോളേജുകൾ ഈ സ്ഥലമാറ്റം പെട്ടെന്ന് നടപ്പാക്കുമ്പോൾ വലിയ പ്രശ്നം അവർ നേരിടും. അത് ഒഴിവാക്കി അവിടെ പ്രവർത്തനം കൃത്യമാക്കുക എന്നൊരാവശ്യം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ 10 മണിക്കാണ് DME ഓഫീസിലേക്ക് ഈ പ്രതിഷേധ മാർച്ച് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നെന്തായാലും OP ഉണ്ടാകില്ല. അടിയന്തര സേവനങ്ങൾ, അതായത് അടിയന്തരമായ സർജറിയൊക്കെ നടത്തും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ അടിയന്തരമില്ലാത്ത സർജറികളൊക്കെ ബഹിഷ്കരിക്കും. OP ബഹിഷ്കരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. സേതു.
ഓക്കെ ബിനിലെ, ശരി.